ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും റമൂസ് വേൾഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസും അതുപോലെ ചിക്കൻ കറിയുമാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. സവാള ചോപ്പ് ചെയ്തത്, അതുപോലെ ക്യാരറ്റ്, മല്ലിയില, പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ ബീൻസ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും തയ്യാറാക്കുന്നത് ഞാനല്ല, മമ്മിയാണ്. അപ്പോൾ ലാസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരു ലഞ്ച് സ്പെഷ്യലായിട്ട് നമ്മൾ താളുകറി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ വൈകിട്ടത്തെ ഡിന്നർ സ്പെഷ്യൽ ഇതായിരുന്നു. ചിക്കൻ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് തൈരും പുരട്ടിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അത് ഫ്രിഡ്ജിൽ വെക്കണം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഹാഫ് ഫ്രൈ ചെയ്താൽ മാത്രം മതി. ഫ്രൈ ചെയ്ത് ബാക്കി ബാലൻസുള്ള ഓയിലിൽ തന്നെയാണ് നമ്മൾ സവാള വഴറ്റുന്നത്. അപ്പം നമുക്കതിലേക്ക് ആവശ്യമായ കടുക് ഇടാം. അതിനുശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിനുശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ സവാളയുടെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ വഴറ്റുന്ന സവാളയിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്യണം. അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് പിന്നീട് നമുക്ക് റൈസ് ഉണ്ടാക്കാനുള്ള അരിയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സവാളയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ സവാളയൊന്ന് നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടി തീർത്ത് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ചൂടുവെള്ളമാണ് ഇവിടെ ഒഴിക്കുന്നത്, പച്ചവെള്ളമല്ല, നല്ല ചൂടുവെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നമുക്കതിലേക്ക് തക്കാളിയും കൂടെ ഒന്ന് ആഡ് ചെയ്യണം. നമുക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ചൂടുവെള്ളം ഒഴിക്കുന്നത്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കതിലേക്ക് കട്ട് ചെയ്തിടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മല്ലിയില ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ അതിലേക്കിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഈ ടൈമിൽ നമുക്ക് റൈസിന് വേണ്ടിയിട്ടുള്ള കാഷ്യൂനട്ട്സും അതുപോലെ റൈസിൻസും കൂടെ നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കണം.
പിന്നെ നമുക്കറിയാമല്ലോ, എല്ലാ വീട്ടിലും നടക്കുന്നത് പോലെ സെയിം കാര്യം ഇവിടെയും നടന്നിട്ടുണ്ട്. നമ്മൾ നട്ട്സും കിസ്മിസും ഫ്രൈ ചെയ്ത് വെക്കും. അപ്പോൾ ഗാർണിഷ് ചെയ്യാനായിട്ട് വരുമ്പോൾ ഇട്ടതിൻ്റെ പകുതിയേ കാണത്തുള്ളൂ. കാരണം വീട്ടിലുള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് കഴിക്കുന്ന ഒരു സ്വഭാവം എല്ലാ വീട്ടിലുമുണ്ട്. അതിവിടെ സംഭവിച്ചു. നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ള അരി ബസുമതി റൈസായിരുന്നു ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അരി നമ്മൾ ഒരു അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചു. അതിന് ശേഷം അരി നമ്മൾ എടുത്തു വെള്ളം വെച്ച് വേവിക്കാനായിട്ട് പോവുകയാണ്. അതിലേക്ക് കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്കായ, കറുവപ്പട്ടയൊക്കെ ഇട്ട് കുറച്ച് മല്ലിയില ഇട്ട് നാരങ്ങാനീരും കൂടെ ഒഴിച്ച് നമ്മളിനി റൈസ് വേവിക്കാനായിട്ട് പോവുകയാണ്. എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ നാരങ്ങാനീര് ഒഴിക്കുമ്പോൾ നമ്മുടെ റൈസ് ഒന്നും ഒട്ടിപ്പിടിക്കാതിരിക്കും. നമ്മുടെ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള നട്ട്സും കിസ്മിസും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ സ്ലൈസ് ചെയ്താണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റേജാണ്. നമുക്കിനി ഒരു കാസറോളിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ. Okay, bye, thank.